പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. കഴിഞ്ഞ ദിവസം നൈജീരിയയിലെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാനിട്ട വീഡിയോ ഏറെ പേരെ പരിഭ്രമപ്പെടുത്തി വിഷമിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളല്ലേ? ചെറുപ്പക്കാരിയായ ഡോക്ടർ വ്രണം വെച്ചു കെട്ടാൻ അല്ലെങ്കിൽ ചികിത്സിക്കാൻ വന്നപ്പോൾ അടിച്ചു കൊന്നതും, അതുപോലെ മണിപ്പൂരിലൊക്കെ ആണെങ്കിൽ ഗർഭിണിയെ ചവിട്ടിക്കൊന്നതും, അതുപോലെ തന്നെ നാലാം നിലയിൽ നിന്ന് കുട്ടിയെ താഴേക്ക് വലിച്ചെറിഞ്ഞ് കൊന്നതും, അതുപോലെ ഒരു ഭർത്താവ് ഭാര്യയും മക്കളെയും കൊന്നതും ചവിട്ടിക്കൊന്നതും ഒക്കെ നമ്മൾ അനുദിനം വായിച്ചുകൊണ്ട് കേൾക്കുന്നതല്ലേ നമ്മുടെ നാട്ടില്. പിന്നെ അതെ, വിദേശത്ത് നടക്കുന്നത് ഞാനൊന്ന് പറഞ്ഞപ്പോൾ ഭയപ്പെട്ടു പോയി എന്ന് പറയുന്നതിൽ വലിയ നിഷ്കളങ്കതയുണ്ടെന്ന് എനിക്ക് തോന്നില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വീഡിയോയിൽ പറയുവാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അതെ, ഈ നാളുകളിൽ നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയാണ് രണ്ടായിരത്തി മുപ്പതില് അല്ലെ രണ്ടായിരത്തി അൻപതിൽ ലോകം മുഴുവൻ ഇസ്ലാമീകരിക്കപ്പെടും എന്ന് പറഞ്ഞാൽ ലോകഭരണം മുഴുവൻ ഇസ്ലാമിന്റെ കയ്യിലായിരിക്കുമെന്ന്. ഭയപ്പെടരുത് മക്കളെ. ഇസ്ലാം തുടങ്ങിയ കാലം മുതൽ ക്രിസ്തീയരെ ഇല്ലാതാക്കാനുള്ള പരിശ്രമം തുടങ്ങിയതാണ്. അതെ, മെസ്സൊപ്പൊട്ടേമിയയിലും മറ്റു ചില പ്രദേശങ്ങളിൽ വിശ്വാസം ക്ഷയിച്ചപ്പോൾ അവരെയൊക്കെ അതിജീവിക്കാൻ അവർക്ക് കഴിഞ്ഞു. ആ ചരിത്രം നമ്മൾ വായിക്കുന്നുണ്ടല്ലോ വെളിപാട് പുസ്തകത്തിൽ ഏഴ് സഭകൾക്ക് പറ്റിയത്. എന്നാൽ സജീവമായിരുന്ന ഒരു സഭയും തകർക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ല. ഇന്നും ലോകത്തിലെ ഏറ്റവും വലിയ മതവിഭാഗം ക്രിസ്തീയതയാണ്, ക്രിസ്തീയ മതം തന്നെയാണ്. ഹല്ലേലൂയ, മറക്കരുത്. അതുകൊണ്ട് കുറെ കാലങ്ങൾ കഴിയുമ്പോൾ വരും അടിമത്തം എന്നൊക്കെ പറഞ്ഞ് ഒരിക്കലും ഭയപ്പെടരുതൊക്കെ. ഇതൊക്കെ മനുഷ്യന്റെ നിഗമനങ്ങളാണ്. നമുക്കറിയാം, ദൈവത്തിന്, രാജാതിരാജനായ യേശുവിന് ഈ ലോകത്തെ മുഴുവൻ കീഴടക്കുവാനായിട്ട് രാജാതിരാജനാകാൻ വന്ന യേശുക്രിസ്തുവിന് ഒരു പ്ലാനും പദ്ധതിയുമുണ്ട് എന്ന കാര്യം മറക്കരുത്. കർത്താവ് പറഞ്ഞല്ലോ പീലാത്തോസിന് മുമ്പിൽ വെച്ച്, ഞാൻ രാജാവാകാനാണ് ജനിച്ചത്, ഇതിനാണ് ലോകത്തിലേക്ക് വന്നത്. ഹല്ലേലൂയ. അവനിപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. യോഹന്നാൻ അധ്യായം പതിനെട്ട് മുപ്പത്തിയേഴ്. യേശു എന്നവന് പേരിടണം. അതെ, അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാവില്ല. അവസാനമില്ലാത്ത അവന്റെ രാജ്യം ഇവിടെയുണ്ട്. യേശു പറഞ്ഞില്ലേ, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട് എന്ന്.
ആ ദൈവരാജ്യം ഉണ്ട് മക്കളെ. അതുകൊണ്ട് ആ ദൈവരാജ്യമേ വിജയിക്കുള്ളൂ. അതിനെ നശിപ്പിക്കുവാനോ തകർക്കുവാനോ അതിജീവിക്കുവാനോ യാതൊരു ശക്തിക്കും സാധ്യമല്ല എന്ന ബോധ്യം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണമേ. എന്നാൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന എന്താണ്? പാപം. പാപത്തിന്റെ ജേതാവായ പിശാചിന്റെ താണ്ഡവ നൃത്തം ആണ്. പാപം ചെയ്യുന്നവൻ പിശാചിനുള്ളവൻ. നമ്മൾ വായിക്കുന്നുണ്ടല്ലോ യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനത്തിന്റെ അധ്യായം ഒന്ന് പതിനഞ്ചിൽ, ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം പൂർണ്ണ വളർച്ചയിലെത്തുമ്പോൾ മരണത്തെ ജനിപ്പിക്കുന്നു. ഇന്ന് ക്രിസ്തീയ സഭകളുള്ള അസൂയ, വൈരാഗ്യം, അവയിലുള്ള നേട്ടങ്ങളെല്ലാം കണ്ടുകൊണ്ടുള്ള വൈരാഗ്യങ്ങൾ, അസൂയകൾ, ഇതെല്ലാം കൂടി ഗർഭം ധരിച്ച് ഇന്ന് അത് ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കാനുള്ള ഒരു വലിയ പരിശ്രമം നടക്കുകയാണ്. അത് വൈരാഗ്യം, സ്പർദ്ധ, പകരം വീട്ടൽ, ഇതെല്ലാമാണ് ഉള്ളിലുള്ളത്. അത് അതൊക്കെ മാറിക്കഴിയുമ്പോൾ നിശ്ചയമായിട്ടും നമുക്ക് കാണാൻ സാധിക്കും എപ്രകാരം അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് തിരുസഭ മുന്നേറുമെന്ന്. ഈ ലോകത്തിലെ എല്ലാ ഭരണങ്ങളും ഇല്ലാതായിത്തീരുമെന്ന് കർത്താവ് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒന്ന് കൊറിന്തോസ് പതിനഞ്ചാം അധ്യായം ഇരുപത്തിനാലിൽ വായിക്കുന്നു, അവനെല്ലാ ഭരണവും അധികാരവും ശക്തിയും നിർമാർജനം ചെയ്ത് രാജ്യം പിതാവിനർപ്പിക്കും, അപ്പോൾ എല്ലാറ്റിന്റെയും അവസാനമാകും. ഹല്ലേലൂയ. നമ്മൾ അവസാനത്തേക്ക് വന്നുകൊണ്ടിരിക്കുക മക്കളെ, മറന്നുകൊണ്ട് മറന്നു പോകരുത്. അപ്പോൾ ഈ ഭൗമിക അധികാരങ്ങളും ശക്തികളെല്ലാം പോകും. ആ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ട്. ലൂക്ക പതിനേഴ് ഇരുപത്തി ഒന്ന്. അത് ആ ദൈവരാജ്യം എന്ന് പറഞ്ഞ എന്താണ്? യേശു ക്രിസ്തു സാന്നിധ്യം ചെയ്യുന്ന, അല്ലെങ്കിൽ യേശു വസിക്കുന്ന ജനങ്ങളുടെ കൂട്ടായ്മയാണ്. ഈശോയുടെ യേശുവിന്റെ രാജ്യം ഐഹികമല്ല, അത് ആധ്യാത്മികമാണ്. പരിശുദ്ധാത്മാവ് നിറഞ്ഞവരുടെ കൂട്ടായ്മയാണ്. അപ്പൊ അതൊരു വലിയ ശക്തിയാണ്, അതിവിടെ തന്നെയുണ്ട്. അവൻ അപ്പോൾ അവനോട് കൂടി ചേർന്നുകൊണ്ട് യേശു തന്നെ യുദ്ധം ചെയ്യും. ഹല്ലേലൂയ. പുറപ്പാട് പുസ്തകം പതിനാല് പതിനാല് നിങ്ങൾക്കെല്ലാം കാണാനറിയാമല്ലോ. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ ശാന്തരായിരുന്നാ മതി. ഹല്ലേലൂയ. അതെ, നമ്മൾ ശാന്തതയിൽ യേശുവിനെ സ്നേഹിച്ച് വിശുദ്ധിയിൽ ജീവിക്കുമ്പോൾ നമ്മൾ ശക്തിയുള്ളവരാണ് മക്കളെ. അതുകൊണ്ട് ഈ ഭൗമിക അധികാരങ്ങൾക്കോ ഭരണങ്ങൾക്കോ അത് പീരങ്കികൾക്കോ ബോംബുകൾക്കോ നമ്മളെ ആക്രമിക്കുവാനോ നശിപ്പിക്കുവാനോ സാധ്യമല്ല. ഈ പരിശ്രമങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭൗമിക ശക്തികൾക്ക് നമ്മുടെ ആധ്യാത്മിക ശക്തികളെ ഒരിക്കലും കെടുത്തുവാനോ തളർത്തുവാനോ സാധ്യമല്ല. അതെ, നമ്മൾ വായിക്കുന്നുണ്ടല്ലോ സങ്കീർത്തനം മുപ്പത്തിനാല് അധ്യായം ആറ് ഏഴ്, എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്നും അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിന്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളമടിച്ച് അവരെ സംരക്ഷിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങളിത് പലപ്പോഴും കേട്ടിട്ടുള്ള ദൈവവചനമാണ്. കർത്താവിന്റെ ദൂതൻ ഭക്തജനങ്ങളുടെ ചുറ്റും പാളയമടിച്ച് അവർക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുകയാണ്, സംരക്ഷിക്കുകയാണ്. രണ്ട് രാജാക്കന്മാർ പത്തൊമ്പത് മുപ്പത്തി അഞ്ച് നമ്മൾ വായിക്കുന്നുണ്ട് ഒരു മാലാഖയുടെ ശക്തി എന്താണെന്ന്. ഇസ്രായേൽക്കാരെ നശിപ്പിക്കുവാനായി അസീറിയക്കാർ ചുറ്റും പാളയമടിച്ചപ്പോൾ ആ അസീറിയക്കാരുടെ ക്യാമ്പിൽ ചെന്ന് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം അതെ അസീറിയക്കാരെയാണ് ആ ഒറ്റ ദൂതൻ അടിച്ചു കൊന്നത്. ഹല്ലേലൂയ. പണ്ടത്തെ എം ജി ആർ സ്റ്റൈല്. ഈ ഇത് ചുമ്മാ പറഞ്ഞിരിക്കുന്നല്ല, ദൈവവചനം ഒരിക്കലും കള്ളം പറയുന്നതല്ല, സത്യമാണ് ദൈവവചനം. ആ മാലഹ നമ്മുടെ കൂടെ ഉണ്ട്, കാവൽ മാലഹ. മാത്രമല്ല അനേകം മാലാഹമാർ നമ്മുടെ ചുറ്റും, നമ്മുടെ സഭയ്ക്ക് ചുറ്റും നമ്മളെ കാത്തുകൊണ്ട് ഉണ്ട് എന്ന കാര്യം മറക്കരുത്. ദൈവവചനം ക്രിസ്ത്യാനി ഇനി മറക്കരുത്. അത് അതുപോലെ മനസ്സിലാക്കണം. ഇവരൊക്കെ ബോംബ് കൊണ്ട്, അണുബോംബ് കൊണ്ട്, ആറ്റം ബോംബ് കൊണ്ട്, ന്യൂക്ലിയർ ബോംബ് കൊണ്ടൊക്കെ യുദ്ധങ്ങൾ നടത്തുന്നു. നമുക്ക് കുഞ്ഞുമക്കളെ ഒരു വലിയ ബോംബ് കയ്യിലുണ്ട്. അതുകൊണ്ടാണ് വളരെ സ്നേഹത്തോടെ, എന്ത് അപ്പന്റെ സ്നേഹത്തോടെ യോഹന്നാൻ ശ്ലീഹ പറയാണ്. ഒന്ന് യോഹന്നാൻ അധ്യായം നാല് വചനം നാല്, കുഞ്ഞുമക്കളെ നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാണ്. അത് മനസ്സിലാക്കണം നാം ഓരോരുത്തരും. പ്രിയ ക്രിസ്ത്യാനി, ക്രിസ്ത്യാനികളെ ദൈവത്തിൽ നിന്നുള്ളവരാണ്, ദൈവത്തിൻ്റെതാണ്. ദൈവം നമ്മൾ വസിക്കുന്നു, നാം ദൈവത്തെ സ്വന്തമാക്കിയിരിക്കുന്നു. കുഞ്ഞുമക്കളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാണ്. നിങ്ങൾ വ്യാജ പ്രവാചകന്മാരെ കീഴ്പ്പെടുത്തും. ഹല്ലേലൂയ. ഇത് കർത്താവിന്റെ വാക്കാണ്, വാഗ്ദാനമാണ്. എന്തെന്നാൽ നിങ്ങളുടെ ഉള്ളിൽ ഉള്ളവൻ ലോകത്തുള്ളവനേക്കാൾ വലിയവനാണ്. ഹല്ലേലൂയ. പ്രിയ ക്രിസ്ത്യാനിയെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചോദിച്ച്, നീ ആരാണ്? നിന്റെ ഉള്ളിൽ ആരാണ്? നീ ദൈവത്തിന്റെ ആലയമാണ്. നിന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവാണ്. അത് പരിശുദ്ധാത്മാവിന്റെ ആലയങ്ങളാണ്. ആ പരിശുദ്ധാത്മാവാകുന്ന ബോംബ്, ആ ന്യൂക്ലിയർ ബോംബുണ്ട്, അതൊന്ന് പൊട്ടിച്ച്. ഹല്ലേലൂയ. എങ്ങനെ? പ്രാർത്ഥനയിലൂടെ, വിശ്വാസത്തിലൂടെ, ആ മാത്രമല്ല സൽപ്രവർത്തികളിലൂടെ. അപ്പോൾ ആർക്കും നമ്മളെ അതിജീവിക്കാൻ ആവതല്ല. ക്രിസ്ത്യാനി, നിന്റെ ശക്തി അറിയുക. നമ്മൾ വായിക്കുന്നുണ്ട്, ഇസ്രായേൽക്കാര് ഒരിക്കൽ യുദ്ധത്തിന് പോയപ്പോൾ ഉണർന്നപ്പോൾ കാണുന്ന ലക്ഷക്കണക്കിന് സിറിയൻ പട്ടാളം, സിറിയക്കാർ രഥങ്ങളും കുതിരകളും കുന്തവും വടിയും കോപ്പുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോഴേക്ക് അതെ ഇസ്രായേൽക്കാരിൽ ഏറെ കുറച്ചു പേരെ ഉണ്ടായിരുന്നുള്ളൂ. അവര് അതെ ചെന്ന് എലൈ ഏലീശ പ്രവാചകനോട് പറഞ്ഞു, എന്താണ് ചെയ്യുക? തൃശ്ശൂക്കാർ പറയുന്ന പോലെ എന്തുട്ടാ ചെയ്യാ? അതെ, അപ്പോഴാണ് അതെ ആ പ്രവാചകൻ കർത്താവിലേക്ക് ഹൃദയമുയർത്തി പറഞ്ഞത്, ഭയപ്പെടേണ്ട, അവരെക്കാൾ കൂടുതൽ ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. ഹല്ലേലൂയ. അത് ആന്തരിക കണ്ണ് തുറന്നപ്പോൾ ദീർഘദർശി കണ്ടത് അത് ലക്ഷക്കണക്കിന് മാലാഖമാർ ചുറ്റുമുണ്ട്. അത് ഭൗമിക കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കണ്ണുകൾ തുറക്കൂ, എങ്കിലേ നമുക്ക് നമ്മളുള്ള ആ ശക്തി കാണാൻ പറ്റൂ. അതുകൊണ്ടാണ് എഫേസ്യർക്ക് ലേഖനം അധ്യായം ഒന്ന് പതിനെട്ടിൽ പറയുന്നത്, നിങ്ങളുടെ ഹൃദയത്തിന്റെ കണ്ണുകൾ തുറക്കൂ. ഹൃദയത്തിന് കണ്ണുണ്ട് കേട്ടാ, അപ്പൊ അത് തുറക്കണം. അപ്പോൾ ആന്തരിക കണ്ണുകൾ തുറക്കുമ്പോൾ ഈ വലിയ ശക്തി അത് നമുക്ക് കാണാൻ സാധിക്കും, അത് അനുഭവിക്കാൻ സാധിക്കും. അത് വിശ്വാസത്തിലൂടെ മാത്രം. അത് വിശ്വാസവും പ്രാർത്ഥനയും സ്നേഹവുമല്ലാതെ അത് നമ്മൾ മന്ദോഷനായിരിക്കാൻ പാടില്ല. നമ്മൾ ദൈവരാജ്യം ഉറങ്ങിയാണെങ്കിൽ, മന്ദോഷരാകുകയാണെങ്കിൽ കണിശമായിട്ടും നമ്മൾ ശക്തി ക്ഷയിച്ചവരായി തീരുമ്പോൾ, എവിടെയും ശക്തി ക്ഷയിക്കുമ്പോഴാണല്ലോ ശക്തിയുള്ളവർ വന്ന് കീഴ്പ്പെടുത്താൻ നോക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്, ഒരിക്കലും ആ ശക്തിയോടെ ഇരിക്കണം, ശക്തരായിരിക്കണം, ശക്തി ക്ഷയിപ്പിക്കരുത് എന്ന്. ഈ ശക്തി ക്ഷയിപ്പിക്കുന്ന എന്തൊക്കെയാണ്? സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത, ഇതൊക്കെയാണ് മനസ്സിനെ ദുർബലമാക്കുന്നത്. അതൊക്കെ മാറ്റി നിർത്തണം. ലൂക്കാ സുവിശേഷം ഇരുപത്തൊന്ന് മുപ്പത്തിനാലിൽ വ്യക്തമായി പറയുന്നുണ്ട്. നിങ്ങൾ പലപ്പോഴും വചന ശുശ്രൂഷകളിൽ കേൾക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ആന്തരിക ശക്തിയെ അത് ഇല്ലാതാക്കുന്ന അല്ലെങ്കിൽ ദുർബലമാക്കുന്ന ഒക്കെ മാറ്റണം മക്കളെ. ഈ ലോകാധികാരികൾക്കൊന്നും യേശുവിന്റെ മേൽ അധികാരമില്ല എന്നോർക്കണമേ. അതുപോലെ യേശുവിന്റെ കൂടെയുള്ളവരുടെ മേലും നമുക്കറിയാം, പട്ടാളക്കാർ യേശുവിനെ പിടിക്കാൻ വന്നപ്പോൾ കർത്താവ് യേശു പറഞ്ഞെന്താണ്? ലോകത്തിന്റെ അധികാരി വരുന്നു, അവൻ എന്റെ മേൽ അധികാരമില്ല. യോഹന്നാൻ പതിനാല് മുപ്പത്. എങ്കിൽ പ്രിയമുള്ളവരെ, യേശുവിനോട് ചേർന്നിരിക്കുന്നവർ, അഥവാ യേശുവിന്റെ ആത്മാവിലൂടെ വേറെ ക്രിസ്തുവായി മാറിയവർ, പൗലോസ് ശ്ലീഹ പറഞ്ഞ പോലെ ഇനി ഞാനല്ല, എന്നിൽ ക്രിസ്തു ജീവിക്കുന്നു. ഇതാണല്ലോ ക്രിസ്തീയ ജീവിതം. അവരുടെ മേൽ അതെ ലോകത്തിന്റെ അധികാരികൾക്ക് സ്വാധീനമില്ല, അവർക്കൊന്നും ചെയ്യാൻ പറ്റാ ഒരധികാരവുമില്ല. അതെ, ഈശോ പറഞ്ഞ എന്താണ്? ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. ഹല്ലേലൂയ. യോഹന്നാൻ പതിനാറ് മുപ്പത്തിമൂന്ന്. ലോകത്തെ കീഴടക്കിയവനാണ് നമ്മളിലുള്ളവർ. നാം അവനോട് കൂടിയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടായ്മ നമ്മുടെ തിരുസഭ ആ ലോകത്തെ കീഴടക്കിയവന്റെ കീഴിലായിരിക്കുമ്പോൾ, അവനെ അനുസരിച്ച് അവനെ സ്നേഹിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ വിജയമാണ്. വ്യക്തിപരമായും കുടുംബപരമായും സമൂഹമായും മതപരമായും എല്ലാം എല്ലാം. അതെ, അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്. അതെ, ഒന്ന് യോഹന്നാൻ അധ്യായം അഞ്ച് നാലും അഞ്ചും വചനങ്ങളിൽ, ദൈവത്തിൽ നിന്ന് ജനി ദൈവത്തിൽ നിന്ന് ജനിച്ച ഏവനും ലോകത്തെ കീഴടക്കുന്നു. ലോകത്തിന്റെ മേലുള്ള വിജയം ഇതാണ്, നമ്മുടെ വിശ്വാസം. ഹല്ലേലൂയ. യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാരാണ് ലോകത്തെ ജീവിക്കുന്നത്, അതിജീവിക്കുന്നത്? ഹല്ലേലൂയ. അതെ പ്രിയമുള്ളവരെ, ആ ലോകത്തിന് മേലുള്ള വിജയം നമ്മുടെ യേശുക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. ആരാണ് യേശുവിൽ നിന്ന് ദൈവത്തിൽ നിന്ന് പിറന്നവർ? ആരാണ് ദൈവത്തിന്റെ മക്കൾ? നമ്മളാണ്. നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഓരോ ദിവസവും എഴുന്നേൽക്കുമ്പോൾ പറയണം, ഞാൻ ദൈവത്തിന്റെ മകനാണ്, ഞാൻ ദൈവത്തിന്റെ മകളാണ്, അതെ ഞാൻ ലോകത്തിന്റെ മേൽ അതെ വിജയം നേടിയവനാണ്, നേടിയവളാണ്. അതെ, അത് മനസ്സിലാക്കിക്കൊണ്ട് ആ യേശുവിനോട് ചേർന്ന് നിൽക്കുക. നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ആ മൂന്ന് ബാലന്മാരെ നെബൂഖദ്നേസർ വരചട്ടിയിലേക്ക്, അല്ല സോറി അതെ വരചട്ടിയിലേക്ക് വിട്ടപ്പോൾ, കത്തി ചാമ്പലാക്കാനായിട്ട് വരചട്ടിയിലേക്ക് എറിഞ്ഞപ്പോൾ അത് ആ കൂടെ വിജയം നൽകുന്നവനായ കർത്താവ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നെബൂഖദ്നേസർ വന്ന് നോക്കിയപ്പോ കാണുന്ന മൂന്ന് പേരെയല്ല നാല് പേര്. ആ നാലാം ദിവസം കൂടെ ജീവിക്കുന്നവനായ ദൈവം, ആ യേശു നമ്മുടെ കൂടെയുണ്ട്. നമുക്കറിയാം, പഴയ കാലത്ത് തുർക്കികൾ, അതുപോലെ തന്നെ കമ്മ്യൂണിസം എല്ലാം തിരുസഭയെ വിഴുങ്ങാൻ പോകുന്നു വിഴുങ്ങാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അത് ഒത്തിരി ഒത്തിരി കിംവദന്തികൾ ഉണ്ടായിരുന്നു മക്കളെ. തുർക്കി രാജ്യം, തുർക്കി ലോകത്തെ കിഴക്കാൻ ഓട്ടോമാന്റെ കീഴിൽ നടന്ന പ്രയത്നങ്ങൾ, അതുപോലെ കമ്മ്യൂണിസം ലോകത്തെ വിഴുങ്ങാൻ തുടങ്ങിയത് നിങ്ങൾ അല്പം ചരിത്രം വായിച്ചു നോക്കിയാൽ കാണാൻ സാധിക്കും. വിയന്ന, അതെ വിയന്നയിലൂടെ വേണം കമ്മ്യൂണിസ്റ്റ് അതെ സോവിയറ്റ് യൂണിയൻ കടന്നു വരാൻ. അതിലേ ആയിരുന്നു തുർക്കികൾ വരാൻ ആഗ്രഹിച്ചത്. തുർക്കികൾ പതിനയ്യായിരം അല്ല ഒരു ലക്ഷത്തി അമ്പതിനായിരം പേര് ഒന്നിച്ച് അതെ തോൽപ്പിക്കാനായിട്ട് വരികയാണ്. അവിടെ പോളണ്ടിലെ രാജാവും ആ അവിടുത്തെ വിയന്നയിലെ രാജാവും ഒന്നിച്ച് ദിവബലി അർപ്പിച്ചു ആദ്യമേ. എന്നിട്ട് അവിടുത്തെ കപ്പുച്ചിൻകാരും അച്ഛന്മാരും എല്ലാവരും ഉണ്ടായിരുന്നവർക്കെല്ലാം കൊന്ത കയ്യിൽ കൊടുത്തു. മലമുകളിലേക്ക് പോയി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ വെറും വെറും എഴുപതിനായിരം പട്ടാളക്കാർ മാത്രം ഉണ്ടായിരുന്ന ഓസ്ട്രിയൻ പട്ടാളം, ആ കണിശമായിട്ട് അതിൽ ഇരുപതിനായിരം പേര് പോലീസായിരുന്നു. അവര് ഒന്നിച്ചുകൂടി അവരെ ഒന്നിച്ച് ഇവരെ എതിർക്കാൻ ചെന്നപ്പോൾ അവർ ഭയപ്പെട്ടോടിപ്പോയി. അന്ന് അതെ വിയന്ന കീഴടക്കിയിരുന്നെങ്കിൽ യൂറോപ്പ് മുഴുവൻ അതെ തുർക്കികളുടെ കീഴിലായിരുന്നേ. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണെന്ന് തോന്നുന്നു കമ്മ്യൂണിസം വരാൻ അതെ ഇരച്ചു പായുന്ന സോവിയറ്റ് യൂണിയന്റെ വലിയ സൈന്യങ്ങൾ വന്നു. ഇന്ന് ഉക്രൈനിലൊക്കെ കയറി ചെല്ലുന്ന പോലെ അവിടെയും കൊന്തയും എടുത്ത് മലമുകളിലേക്ക് പോയി പ്രാർത്ഥിക്കാൻ അച്ഛന്മാരെല്ലാം പ്രാർത്ഥിച്ചു. പള്ളിയിലിരുന്നു കൊണ്ട് ആ കുർബാന അർപ്പിച്ചു പ്രാർത്ഥിച്ചു. അതെ, അവരെയും ഓടിച്ചു. അല്ലെങ്കിൽ ഇന്ന് ഈ വെസ്റ്റ് യൂറോപ്പ് മുഴുവൻ ആ കമ്മ്യൂണിസം ആയിരുന്നേനേമായിരുന്നു സോവിയറ്റ് യൂണിയൻ പോലെ. പ്രിയമുള്ളവർ, ഇതൊക്കെ ചരിത്രമാണ്, മനസ്സിലാക്കണം. ഏത് ശക്തിയെയും കീഴടക്കുവാൻ പ്രാർത്ഥനയ്ക്ക് കഴിയും. ഇന്ന് നമ്മുടെ കൂടെയുള്ള യേശു ക്രിസ്തുവിന് കഴിയുമെന്ന കാര്യം അതെ നമ്മൾ ഒരിക്കലും അതെ മറക്കാതെ ശക്തരായി മുന്നോട്ട് പോകണം. അതെ, ആ ദാവീദ് മഹാരാജാവ് എപ്രകാരമാണ് തന്നെ കൊന്നാൻ വന്ന ഗോലിയാത്തിനോട് പറഞ്ഞത്, വാളും കുന്തവും ചാട്ടുളിയുമായി നീ എന്നെ നേരിടാൻ വരുന്നുവോ? എന്നാ ഞാനാകട്ടെ നീ നിന്ദിച്ച ഇസ്രായേൽ സേനകളുടെ നാമത്തിലാണ് വരുന്നത്, കർത്താവിന്റെ നാമത്തിലാണ് വരുന്നത്. ഇത് പറയാൻ നമുക്കിടയാകട്ടെ. അത് നമ്മളെ നശിപ്പിക്കുവാനായിട്ട് ഏത് തീവ്രവാദ സംഗമം അല്ലെങ്കിൽ ഇതര മതത്തിലെ ഒരു പക്ഷെങ്കിൽ അന്ധമായ ദേശീയതയുമായിട്ട് വരുന്നുവോ അവരെയെല്ലാം നമുക്ക് യേശുവിന്റെ നാമത്തിൽ, അവന്റെ നാമത്തിന് മുമ്പിലെല്ലാം കുമ്പിടും. ഹല്ലേലൂയ. നമ്മൾ വായിക്കുന്നില്ലേ ഫിലിപ്പിയർ രണ്ടാം അധ്യായം പതിനൊന്നിൽ അവിടുത്തെ നാമത്തിന്റെ ശക്തി. ആ നാമം വിളിച്ച് പ്രാർത്ഥിക്കണം മക്കളെ. അതെ, കർത്താവ് പറഞ്ഞ ആ വാക്യം മറക്കരുത്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. യേശുവാകുന്ന ദൈവം സത്യമിട്ട് പറയുന്നു. അവിടുന്ന് സത്യമിട്ട് പറഞ്ഞാൽ മാറ്റമില്ല എന്നതിന്റെ അർത്ഥം അല്ലേ? ഹല്ലേലൂയ. സത്യം സത്യമായി നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്നത് വിശ്വസിക്കുകയും ചെയ്താൽ അവർക്ക് അത് സാധിച്ചു കിട്ടും. ഹല്ലേലൂയ. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന വചനമാണ് മർക്കോസ് അധ്യായം പതിനൊന്ന് ഇരുപത്തിമൂന്ന്. അതെ, ഹൃദയത്തിൽ ശങ്കിക്കാതെ ഭയപ്പെടരുത്, ഭയപ്പെടരുത്, പിശാചിനെ കണ്ട് ഭയപ്പെടരുത്. അതെ, തീവ്രവാദികൾ വരുന്നു എന്ന് പറഞ്ഞ് ഭയപ്പെടരുത്, ഇസ്ലാമിനെ ഭയപ്പെടരുത്, അല്ലെങ്കിൽ ഹൈന്ദവ സമൂഹത്തെ ഭയപ്പെടരുത്. നിങ്ങൾ ധൈര്യമുള്ളവരാകുക, അതാ വേണ്ടത്. എന്നിട്ട് കരങ്ങൾ ഉയർത്തി ഇന്നും ജീവിക്കുന്നതിനായ കർത്താവിനോട് വിളിച്ചു പ്രാർത്ഥിക്കുക, ആ ക്രൂശിതനോട് പ്രാർത്ഥിക്കുക, അവന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുക. കാണാൻ സാധിക്കും വലിയ ശക്തി. അതെ, അത് പ്രാർത്ഥിക്കുന്നത് ലഭിക്കുമെന്ന് വിശ്വാസം. ഒരിക്കലും അതെ ക്രിസ്തീയ സഭ തോൽക്കില്ല.
മുമ്പിൽ എന്ന വിശ്വാസത്തോടെ ഞങ്ങൾ വിജയ ശ്രീലാളിതരായിരിക്കും. ഞങ്ങളുടെ സഭ വിജയ ശ്രീലാളിതമായിരിക്കും. യേശുവാണ് ഞങ്ങളുടെ രാജാവ്, യേശുവാണ് ഞങ്ങളുടെ കർത്താവ്. അത് യേശുവിനോടുകൂടി അത് ഞങ്ങളായിരിക്കും. അത് ഞങ്ങളുടെ കൂടെ പൊരുതു പൊരുതുന്നത്, വഴക്കുണ്ടാക്കുന്നത്, യുദ്ധം ചെയ്യുന്നത്, വഴക്കല്ല യുദ്ധം ചെയ്യുന്നത്, ആ വിജയം കൈവരിച്ചു കൊണ്ടുവരുന്നത് ഇന്നും ജീവിക്കുന്നവനായ യേശുവാണ്. അതിനാ ബോധ്യമുണ്ടായിരിക്കട്ടെ. ആ യേശു പറഞ്ഞ വാക്കൊരിക്കലും മറക്കരുത്. ലോകാവസാനം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ആരുടെ കൂടെ? യഥാർത്ഥ ക്രിസ്ത്യാനികളുടെ കൂടെ. ഇവിടെയാണ് അത് നമ്മൾ യഥാർത്ഥ ക്രിസ്ത്യാനികളായി ജീവിക്കുവാനായിട്ട് അത് പരിശ്രമം നടത്തേണ്ടത്. ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ ആര് നമുക്കെതിരായിട്ട് നിൽക്കും എന്ന് പൗലോസ് ചോദിക്കുന്നില്ലേ? റോമക്കാർക്ക് ലേഖനം എട്ടാം അധ്യായം മുപ്പത്തി ആറിൽ ജീവിക്കുന്നതായ യേശു നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ അത് ആര് നമുക്കെതിരെ വരും? ആരും വരില്ല. വന്നാലും തോറ്റ് പത്തി മടക്കി തിരിച്ചു പോകും. അതെ, കൊലയ്ക്കുള്ള ആടുകളെ പോലെയാണ് ഒരുപക്ഷെ അവർ നമ്മെ കരുതുന്നത്. എന്നാൽ നമ്മെ സ്നേഹിക്കുന്നവൻ മുഖാന്തരം ഇവയിലെല്ലാം പൂർണ്ണമായ വിജയം നേടും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ക്രിസ്ത്യാനി അല്ലെങ്കിൽ ക്രിസ്തീയ സഭ ഒരിക്കലും ഒരിക്കലും തോക്കുകയില്ല എന്ന ബോധ്യം എന്റെ മക്കളെ നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരിക്കലും അത് ഭയപ്പെടരുത്, അത് ധൈര്യമായിരിക്കൂ. അതുകൊണ്ട് ഒരു പക്ഷെങ്കിൽ നൈജീരിയയിലോ ആഫ്രിക്കൻ രാജ്യങ്ങളിലോ ഏഷ്യൻ രാജ്യങ്ങളിലോ ഏറെ രാജ്യങ്ങളിൽ ക്രിസ്തുവിന്റെ നാമം പോലും പറയാനുള്ള അതെ സന്ദർഭം ഇല്ല, അനുവാദമില്ല. അങ്ങനെയുള്ളവരെ കൊന്നൊടുക്കുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ ഭയപ്പെടേണ്ട. ഞാൻ നേരത്തെ ആ പ്രസംഗത്തിൽ തന്നെ പറഞ്ഞല്ലോ, അവരുടെ രക്തം തന്നെ ഈ ഭൂമിയിലേക്ക് അതിന്റെ ശക്തി ചൊരിഞ്ഞുകൊണ്ട് ഏറെ മാനസാന്തരങ്ങൾ നടക്കുന്നു. ഞാൻ പലപ്പോഴും അത് എന്റെ സ്വപ്നത്തിൽ കാണുന്നതാണ്, ഇസ്ലാം കർത്താവിന് കീഴടങ്ങും. ഹല്ലേലൂയ. അടങ്ങിയേ മതിയാവും. അതുകൊണ്ട് അതെ, യേശുവിന്റെ വരവിനായിട്ട് കാത്തിരിക്കുന്ന ഈ കാലങ്ങളിൽ മക്കളെ വിശ്വസിക്കൂ. അവരെ വെറുക്കണ്ട, വെറുക്കാൻ ഞാൻ ഒരിക്കലും പറയില്ല. അവരെ മാറ്റി നിർത്തണ്ട, അവരെ അവരെ കൊല്ലാനും പോകണ്ട. പിന്നെ എന്താണ് നമുക്ക് നമ്മുടെ ഉള്ളിലെ ശക്തി, ആ പരിശുദ്ധാത്മാവിന്റെ ശക്തി യേശുവിനെ നേതൃത്വത്തിലൂടെ നേടിയെടുത്ത് നമ്മുടെ ദൈവരാജ്യത്തിലായിരിക്കാം. ദൈവരാജ്യം എന്നും വളർന്നുകൊണ്ടിരിക്കും. അവസാനം ആ രാജ്യമാണ് പിതാവിന് അർപ്പിക്കുന്നത് എന്ന് നമുക്കറിയാം. യേശുവിന് ഉള്ളവരെ കൂട്ടിച്ചേർത്തർപ്പിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് കൊരിന്തൂസ് അധ്യായം പതിനഞ്ച് ഇരുപത്തിനാല് വചനം. അതുകൊണ്ട് വിശ്വസിക്കൂ, എല്ലാ ജാതി ജനങ്ങളും യേശു ക്രിസ്തുവിനെ കാണും.
രക്ഷകനായി കാണും. അവർക്ക് വേണ്ടി ചിന്തിയ രക്തത്തിന്റെ ശക്തി അവർ ദർശിക്കും. എപ്പോഴും നിന്നോട് ചോദിച്ചാൽ അത് അതിവിദൂരത്തിലില്ല എന്ന് ഞാൻ പറയും. ഞാൻ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം യേശുവോടാണ് പറയുന്നത്. ഇവരെല്ലാം കർത്താവിന്റെ രക്ഷ കാണും. ആ രക്ഷകനെ കർത്താവായി സ്വീകരിക്കും. അത് വലിയ സംഭവം നടക്കുകയാണ്. ഈ കോളിളക്കങ്ങളും ഈ തിരിമറികളും ഈ ബഹളങ്ങളുമെല്ലാം അതെ കെട്ടടങ്ങുന്ന ഒരു സമയം വരികയാണ്. ഇവിടെ അതെ ക്രിസ്ത്യാനി സൂക്ഷിക്കൂ. നീ ക്രിസ്ത്യാനിയായി ജീവിച്ചില്ലെങ്കിൽ നീയും ആ അടിയൊഴുക്കിൽ ആ ഒരു പക്ഷെങ്കിൽ കത്തി നശിച്ചു പോയെന്ന് വരാം, ഒഴുകിപ്പോയെന്ന് വരാം, ഇല്ലാതായെന്ന് വരാം. ഇവിടെയാണ് തീവ്രതയുള്ള ആ ആഴമായ വിശ്വാസമുള്ള ദൈവസ്നേഹമുള്ള അതെ ക്രിസ്ത്യാനികളെയാണ് ഇന്ന് ആവശ്യം. അവരാണ് അവന്റെ രാജ്യത്തിൽ, അവരാണ് വിജയം വരിക്കുന്നത്. അവരിലൂടെയാണ് അത് ഒരു പക്ഷെങ്കിൽ ലോകം മുഴുവൻ കീഴടക്കപ്പെടുന്നത്. അത് കുന്തം കൊണ്ടോ ചാട്ടുളി കൊണ്ടോ അല്ലെങ്കിൽ അണുയായുധം കൊണ്ടോ ഒന്നുമല്ല, പിന്നെയോ സ്നേഹത്തിലൂടെ. ക്രിസ്തുവിന് സഭ സ്നേഹത്തിന്റെ സഭയാണ്, ആ സ്നേഹത്തിന്റെ രാജ്യമാണ്. ആ രാജ്യം പരിശുദ്ധാത്മാവിലൂടെ കൊണ്ടുവന്നു. അതുകൊണ്ട് മക്കളെ, നമുക്ക് സ്നേഹത്തിലായിരിക്കാം. ഈ സ്നേഹത്തിലൂടെ എല്ലാവരെയും അത് ഒന്നാക്കി യേശുവിനെ സമർപ്പിച്ച് എന്നുമെന്നും പ്രാർത്ഥിക്കൂ. അവരോട് ക്ഷമിക്കണമേ, അവരെ ഞങ്ങളും സ്നേഹിക്കുന്നു. കർത്താവ്, ഈ സ്നേഹത്തിലൂടെ അങ്ങയെ തിരിച്ചറിയുവാൻ അങ്ങ് ഞങ്ങൾക്കിരുന്ന പരിശുദ്ധാത്മാവിനെ അവരുടെ ഹൃദയത്തിലേക്ക് അയക്കണമേ. പരിശുദ്ധാത്മാവിലൂടെ സ്നേഹം ഹൃദയത്തിലേക്ക് ഒഴുക്കിയിരിക്കുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ റോമാക്കാർക്കെഴുതിയ ലേഖനം അധ്യായം അഞ്ച് വചനം അഞ്ചിൽ. ആ സ്നേഹം ഓരോരുത്തരിലേക്കും ഒഴുകപ്പെടുവാൻ, ഹിന്ദുവിലേക്കും സിഖുകാരിലേക്കും മുസ്ലിമിലേക്കും എല്ലാം എല്ലാം അത് വരും. എനിക്ക് നല്ല ശുഭാപ്തി വിശ്വാസമാണ്. ഞാൻ ഒരിക്കലും ഭയപ്പെടില്ല. കിടക്കാൻ പോകുമ്പോഴെല്ലാം എന്റെ മനസ്സിൽ കാണുന്നതാണ്, പലപ്പോഴും സ്വപ്നത്തിലും കാണുന്നതാണ്, ഏക തിരുസഭ യേശുക്രിസ്തുവിന്റെ കീഴിൽ എന്ന് പറഞ്ഞാൽ അത് ലോകം മുഴുവനാണ്. ഈ ലോകത്തിലുള്ള എല്ലാവരെയും രക്ഷിക്കാൻ വന്ന കർത്താവ് ആരെയും മാറ്റി നിർത്തില്ല. അത് ഒരു വിഷയം മനുഷ്യൻ മരങ്ങൾ ഉണ്ടാക്കി ആളുകളെ വേർതിരിച്ച് മാറ്റി നിർത്തി കാണും. എന്നാൽ രക്ഷകനായി വഴിയും സത്യവും ജീവനുമായി വന്ന കർത്താവ് എല്ലാവരെയും തന്റെ കൊടിക്കീഴിൽ തന്റെ പാർശ്വത്തോട് ചേർത്തുകൊണ്ട്, തന്റെ മുറിവിട്ട പാർശ്വത്തോട് ചേർത്തുകൊണ്ട് കഴുകി വിശുദ്ധീകരിച്ച് ആ ജീവജലത്താൽ നിറച്ച് രക്ഷിക്കും. കർത്താവ് എല്ലാവർക്കും വേണ്ടിയ ചിന്തിയ രക്തത്തിന്റെ ഫലം എല്ലാവരും അനുഭവിക്കും. അതുകൊണ്ട് മക്കളെ, ഭയപ്പെടരുത്, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് കർത്താവ് എത്രയോ തവണ പറഞ്ഞു. ഏതോ ധ്യാനഗുരുക്കന്മാർ പറഞ്ഞ മുന്നൂറ്റി അറുപത്തഞ്ച് തവണ ബൈബിളിൽ കർത്താവ് പറഞ്ഞിട്ടുണ്ട് ഭയപ്പെടരുത് എന്ന്. എന്ന് പറഞ്ഞാൽ ഒരാണ്ടിന് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളാണ്. അപ്പൊ ഓരോ ദിവസവും ഭയപ്പെടാതെ മുന്നോട്ട് പോകണം. അത് സംഭവിക്കട്ടെ. ഞാൻ നിങ്ങളെ കർത്താവിന് അർപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആ കഴിഞ്ഞ ആ എൻ്റെ ഏതെങ്കിലും വീഡിയോ വഴി ഏതെങ്കിലും മുറിവോ വേദനയോ ഉണ്ടായെങ്കിൽ ക്ഷമിക്കൂ. അതെ, നിങ്ങളുടെ ക്രിസ്തീയ തീക്ഷ്ണതയെ തട്ടി ഉണർത്താനാണ് ഞാൻ ഇതൊക്കെ പറയുന്നതും. നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ സ്നേഹിക്കുന്നു. നിങ്ങളുടെ ഒരു ആത്മീയ പിതാവാണ് ഞാൻ, നിങ്ങൾക്കറിയാമല്ലോ. ഏറെയേറെ ധ്യാനങ്ങളിലൂടെ ഈ കഴിഞ്ഞ അൻപത്തിരണ്ട് വർഷങ്ങൾ നിങ്ങളുമായിട്ട് ഇടപെട്ടതിലൂടെ പ്രിയമുള്ളവരെ, ആ ആധ്യാത്മിക അധികാരം ഉപയോഗിച്ചുകൊണ്ട്, ആ സ്നേഹത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഒത്തിരി സ്നേഹത്തോടെ എല്ലാവരോടും പറയുന്നു, ഭയപ്പെടരുത്. യേശു ക്രിസ്തുവിനെ മുറുകെ പിടിക്കുക. ആ യേശുവിന്റെ ആ സാന്നിധ്യമുണ്ട് എന്ന ബോധ്യമുണ്ടാവൂ. യേശു പടപൊരുതുന്നു നമുക്ക് വേണ്ടി. യേശു നമ്മോട് കൂടിയുണ്ട്. അന്തിമ വിജയം യേശുവിന്റെ വിജയമാണ്. അതാണ് ക്രിസ്തീയതയുടെ വിശ്വാസം, തിരുസഭയുടെ വിശ്വാസം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. ഒരു മിനിറ്റ് കണ്ണുകളടച്ച് ഈശോടൊന്ന് പ്രാർത്ഥിക്കാം. കാരണം കർത്താവേ, മക്കൾക്ക് ഞാൻ ചെറിയ ഉപദേശം കൊടുത്തത് അങ്ങ് കേട്ടല്ലോ കർത്താവേ. ഇത് കേൾക്കുന്ന ഓരോരുത്തരെയും അങ്ങേ തിരുഹൃദയത്തിൽ അർപ്പിക്കുകയാണ്. ആ ഹൃദയത്തിൽ നിന്നുള്ള തിരിച്ചോടെയാ കഴുകി ശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവിന്റെ വെണ്മ കൊടുത്ത് ഇവരെ വീര്യമുള്ളവരാക്കണമേ. ഇവരുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ നല്ലപോലെ തിരിച്ചറിഞ്ഞ് ആ ശക്തിയിലേക്ക് വിട്ടുകൊടുത്ത് യേശുവിനോട് ചേർന്നുകൊണ്ടിരിക്കുവാൻ, ഭയപ്പെടാതിരിക്കുവാൻ മാത്രമല്ല ലോകത്തെ മുഴുവൻ കീഴടക്കാനുള്ള ശക്തി മനസ്സിലാക്കുവാനായിട്ട് ആ എലീശ എലീശ പ്രവാചകൻ കണ്ണുകളുയർത്തി പ്രാർത്ഥിച്ചപ്പോൾ കണ്ട പോലെ കർത്താവ് ഇവർക്ക് ചുറ്റുമുള്ള ഏറെയേറെ വിശുദ്ധരുടെയും മലഹാമാരുടെയും പ്രാർത്ഥനകളും അവരുടെ സാന്നിധ്യവും ആ സാന്നിധ്യത്തിന്റെ ശക്തിയും അനുഭവിച്ചറിഞ്ഞ് ധൈര്യസമേതം മുന്നോട്ട് പോകാൻ ഇവരെ സഹായിക്കണമേ. ഒരു നിമിഷം പോലും നഷ്ടധൈര്യരാകുവാൻ ഇവരെ അല്ലെങ്കിൽ ഭയപ്പെട്ടു പോകാൻ ഇവരെ അനുവദിക്കരുത് എന്ന് പറയുന്നു. കർത്താവ് പ്രാർത്ഥിക്കുന്നു, ഭീരുക്കളാക്കരുത്, ധൈര്യമുള്ളവരാക്കി തീർക്കൂ. ഞാൻ ശ്രമിച്ച അത് കൊച്ചു വിത്തടച്ച എല്ലാവരെയും ഞാൻ അങ്ങേ തിരുമാറിടത്തിലേക്ക് അർപ്പിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. ഇവരോരുത്തരെയും അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓരോരുത്തരെയും യേശുവിന്റെ മുറിവുകൾ അർപ്പിച്ചുകൊണ്ട് ഞാനിപ്പോൾ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.